ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ മമ്മാക്ക് നാരങ്ങയൊക്കെ ഉണ്ടല്ലോ.
ഇത് നാരങ്ങ ഈത്തപ്പഴമാണ് ഇവിടെ അച്ചാറിടാൻ പോണത് കേട്ടോ.
ആ വെറുതെ ഈത്തപ്പഴം വെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ട്.
ഈത്തപ്പഴം വെള്ളമല്ല, അത് സുർക്കേ.
ആ സുർക്ക
ആ കൊച്ചുമോളിപ്പോ സ്കൂളിൽ വന്നപ്പോ ഞാൻ പിടിക്കാൻ നോക്കാം, അപ്പൊ ഇത് മേടിച്ച് പിടിക്കുന്നുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് കിട്ടും തോന്നുന്നു മക്കളെ.
തോന്നല. അപ്പൊ ഗൈസ് ഇത്ര നാള് പിടിച്ചു തരുന്ന വീഡിയോ ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. ആ ഉമ്മമ്മ വെളുത്തുള്ളി അച്ചാർ തന്നെയാണ് ഇട്ടേക്കണ കേട്ടാ.
ഈ അഞ്ചാറ് വീഡിയോസ്, ഈ ഇപ്പോൾ ഉള്ള അഞ്ചാറ് വീഡിയോസ് ഒക്കെ മുമ്പ് പിടിച്ചതാ.
അതെങ്ങനെയാവും അറിയാം.
അതിന്റെ കോലം അതിന് മുമ്പുള്ള കോലം നോക്ക് ഗൈസ് നിങ്ങൾ.
ഞാൻ അങ്ങോട്ട് പിടിക്കും വെള്ള നാരങ്ങ.
നാരങ്ങ പുഴുങ്ങാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ തിളച്ചുടങ്ങിയുണ്ട്.
ആ ആ നീ നീ നീക്ക് കൂട്ടിയിട്ടുണ്ടാ.
തീയൊക്കെ നന്നായിട്ട് അസലായിട്ട് കത്തുന്നുണ്ട്. സ്കൂട്ടി ഇട്ട് കാണിച്ചു തരാം.
ഇതാ ഇതിലേക്കൊരു ടീസ്പൂൺ ഉപ്പിട്ട മക്കളെ.
വിളക്ക് വിളക്ക്
മറ്റേ മറ്റേ മഞ്ഞപ്പൊടി എടുക്കട്ടെ, കാണാനില്ലേ മമ്മാക്ക്?
ഗൈസ്. മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി കുറച്ച് നാരങ്ങല്ലോ
കുറച്ച് മഞ്ഞപ്പൊടി മതി മക്കളെ. ഇനി അടുത്തത് പഞ്ചസാര ഒരു ടീസ്പൂൺ. ആ രണ്ടെണ്ണം വേണം
കയ്പ്പ് പോണേ. അപ്പൊ മക്കളെ, അപ്പൊ നമ്മള് നാരങ്ങയുടെ കയ്പ്പ് പോവാനാട്ടാ.
പഞ്ചസാര. ഇനി ഞാൻ ഇളക്കും കൂടെ നന്നായി
ഉപ്പും ഉപ്പും പഞ്ചസാരയും മഞ്ഞപ്പൊടി ഇട്ട് നന്നായി ഇളക്കുക. അത് തിളക്കട്ടെ, നല്ലോണം വെട്ടി തിളക്കട്ടെ.
ഗൈസ്. ചൂട് എന്താ ചൂട്, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കൈ പൊള്ളുന്നു. സ്പൂണുമല്ല ചൂട് ഗൈസ്.
കുറച്ച് നാരങ്ങ ഉള്ളോ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മ സ്പൂൺ കൊടുക്ക്.
തിളക്കട്ടെ,
ഉമ്മ അങ്ങോട്ട് കൊണ്ടുപോയിട്ട്
അതിട്ട് കൊടുക്കും. മക്കളെ നാരങ്ങ ഇടും.
നമ്മ ഇങ്ങനെ വേഗട്ടണി ആൾക്കാരുടെ കയ്യും മോളൊക്കെ പൊള്ളണത് അറിയില്ല കേട്ടോ. തിളച്ച വെള്ളാട്ട മമ്മ.
അത് അടുക്കള പണി പണിയൊക്കെ നോക്കിയെടുത്താൽ മതി, ഏതൊക്കെ ഇത് വേണം. അപ്പൊ നമ്മുടെ നാരങ്ങയുടെ കയ്പ്പ്, നാരങ്ങ അച്ചാറിട്ടാ കയ്പ കയ്പാന്ന് പറയണവര് ഇതേപോലെ ചെയ്ത് നോക്കുക.
മമ്മ ഒരു രണ്ട്
അമ്മമ്മ അച്ചാറിടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ട് മക്കളെ പക്ക പത്ത് മുപ്പത്തഞ്ച് മുപ്പതൊക്കെ കൊല്ലായി ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കാനും. ഇല്ലാണ്ട് പൈസക്ക് വിൽക്കാറില്ല. ഗൾഫുകാർ പോകുമ്പോൾ അടുത്ത വീട്ടുകാർ പറയുന്നു ഇട്ട് കൊടുക്കുമെന്ന്. വീട്ടിലുള്ളവർ ഗൾഫിലുള്ളപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു.
ഗൈസ് കോരി എടുക്കുന്നു.
ആ നാരങ്ങ നമ്മൾ പച്ച വെള്ളത്തിലേക്ക് കോരി ഇടണം കേട്ടോ മക്കളെ. മക്കളെ എങ്ങനെ ചെയ്യണത്, ഇതിൻ്റെ കയ്പ്പ് നല്ലോണം പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നാരങ്ങ ചെറുനാരങ്ങ അച്ചാറിട്ടിട്ട് കഴിച്ചു എന്ന് ആരും പറയില്ല.
ആ
ഇങ്ങനെ ചെയ്താൽ കഴിക്കില്ല കേട്ടോ മക്കളെ. അത് ചൂടാറിയിട്ട് മുറിക്കണം ഞാൻ.
ആ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് ഗൈസ്. ഇതിൽ നമ്മൾ ഈത്തപ്പഴമാണ് ഇടുന്നത്. ചൂടില്ല പറഞ്ഞിട്ട് ഗൈസ് പൊള്ളുന്നുണ്ട് കൈ.
അത് ഇനി ചൂടാറട്ടെ.
ഒരു നാരങ്ങ നാല് കഷ്ണം വീതം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതാ ഇതുപോലെയാണ്.
ഇത് നാരങ്ങ നമ്മൾ ആവിയിൽ വേവിക്കും, പിന്നെ ഉപ്പ് പുരട്ടിയിട്ട് വെയിലത്ത് വെക്കും കയ്പ്പ് പോവാൻ. പിന്നെ ഇത് മുറിച്ചിട്ട് ഉപ്പിലും പഞ്ചസാരയിലും ഇട്ട് വെക്കും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് ആ വെള്ളം വെള്ളം ചേർക്കണതിന് പകരം അത് ചേർക്കും. പല വിധത്തിലും അച്ചാർ ഉണ്ടാക്കാട്ടോ മക്കളെ. ഇന്ന് ഉമ്മമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. ഉമ്മമ്മ എന്ത് സാധനം പല വിധത്തിലും കാട്ടി നോക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇവർ ഓരോന്നും പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണതാണ്. വലിയ നാരങ്ങ നമുക്ക് വെക്കാം.
ഗൈസ്, നമ്മുടെ നാരങ്ങയൊക്കെ മുറിച്ച് കഴിഞ്ഞു.
ഇവിടെ ആ മക്കളെ, നമ്മുടെ നാരങ്ങൊക്കെ ഇപ്പോൾ കട്ട് ചെയ്യൽ കഴിഞ്ഞു കേട്ടാ. ഇനി നമ്മൾ അച്ചാറുണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കണം.
നാരങ്ങ മുറിച്ച് കഴിഞ്ഞു പറഞ്ഞപ്പോ എവിടെയായിരുന്നു ഉമ്മ?
അപ്പോൾ മക്കളെ, നമ്മളിവിടെ ചെറുനാരങ്ങ ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഈത്തപ്പഴം സുർക്ക വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അച്ചാറുണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ മക്കളെ. നല്ലെണ്ണ നല്ലെണ്ണ തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ അച്ചാർ കേട് വരും. എണ്ണ ചൂടാവട്ടെ. കടുക്, അത് ആദ്യം ഇട്ടത് ഉലുവ കേട്ടോ, അത് പറയാൻ മറന്നു മക്കളെ. വെളുത്തുള്ളി രണ്ട് തൊടം ഒന്ന് കുറച്ച് മാറട്ടെ. ഇഞ്ചി നല്ലൊരു കഷ്ണം ചെറുതാക്കി അരിഞ്ഞത്. ഒരു മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞത്.
അതിലേക്ക് ചെറുനാരങ്ങ അരിഞ്ഞ് വെച്ചത് ഇതാ ഇടണം. തീ സ്ലോവിലാക്കി അര ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കടുക് പൊടിച്ചത് അര ടീസ്പൂൺ. ഇതൊക്കെ ഞാൻ മുമ്പേ പൊടിച്ച് വെച്ചാട്ടാ, എപ്പോഴും ഇപ്പോഴും പൊടിക്കണ്ടോ കുറച്ച് പൊടിച്ച് വെച്ചതാ. ഉലുവപ്പൊടി അര ടീസ്പൂൺ ഉലുവപ്പൊടി, ഉപ്പ് ഒരു ടീ ടീസ്പൂൺ, കായം ഇത് ഉമ്മമ്മ കറുത്ത് എണ്ണയിൽ വറുത്ത് പൊടിച്ചതാണ്. കാശ്മീരി ചില്ലി പൗഡർ രണ്ട് ടീസ്പൂൺ. നമ്മൾ നന്നായി ഇളക്കുക. ഉണ്ണിമാമ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അച്ചാറുണ്ടാക്കുന്നുണ്ടാക്കിയിട്ട്. തീ സ്ലോവിലിട്ടേക്കണം കേട്ടോ മക്കളെ. ഇനി നമ്മൾ ഈത്തപ്പഴം സുർക്കയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി കണ്ട് ഇളക്കുക. കട്ട കട്ടായിട്ട് തന്നെ അത് ഇളകണം. ചോറ് തിന്നാ? ആ ഒക്കെ വളറുണ്ടല്ലേ. ഉമ്മ പൊടിച്ചോ നോക്കുന്ന വെളിച്ചില്ല.
സുർക്ക ഒഴിക്കട്ടെ മക്കളെ. കളറില്ല, എരിവില്ല.
കാശ്മീരാണ്.
അത് നല്ല പൊടിഞ്ഞില്ല, കുഴപ്പമില്ല. ഇനി ഇതിൽ എരിവും പുളിയും ഉപ്പൊക്കെ പാകമാവാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ശർക്കര ചേർത്താലും കുഴപ്പമില്ല, പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഇതിൽ പഞ്ചസാര ചേർക്കണം. നിസ്കരിച്ചാ കയ്പൊക്കെ ഇനി ഈത്തപ്പഴത്തിലും പഞ്ചസാരയിലൊക്കെ പിടിച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ റെഡിയാവും. ഒരു മൂന്ന് ടേബിൾ സ്പൂ സ്പൂൺ കണക്കാക്കിയിട്ട് ഇപ്പോൾ സുർക്ക ഒഴിച്ചു. നേരത്തെ നമ്മൾ ഈത്തപ്പഴത്തിൽ മൂന്നാല് സ്പൂണ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിവിടെ ഇരുന്നിട്ട് പാകമായി നമുക്ക് ചൂടാറി ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം കേട്ടോ മക്കളെ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ അമ്മമ്മ. ഒരു തരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഓരോ സാധനങ്ങളുടെ ഒരു ഒരു അളക്കുകൾ മേടിച്ചു തന്നതാണ് അവർ. കൊടുത്താലും കിട്ടുന്നില്ല. ഒക്കെ പാകത്തിനായിട്ട് മക്കളെ ഇനി നമ്മൾ ചൂടാറിയിട്ട് പാത്രത്തിലാക്കണം. നിർത്തിക്കോ മക്കളെ. അപ്പം നമ്മുടെ ഈത്തപ്പഴം ചെറുനാരങ്ങ അച്ചാറും ഇവിടെ റെഡിയായി.
അമ്മ കുറച്ച് തന്നെ
സൂപ്പർ സൂപ്പർ ടേസ്റ്റ്.
ടച്ചിങ്സ് ആയിട്ട് ഉപയോഗിക്കാട്ടാ. അയ്യോ ഗൈസ്, മധുരം ആൻഡ് പല പല ടേസ്റ്റും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം വരാം. അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉമ്മമ്മ കമൻറ്റ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉമ്മമ്മയും കൊച്ചുമോളും വീണ്ടും കാണാം. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.